പ്രിയപ്പെട്ടവരെ, പശ്ചിമേഷ്യയിലെ രാജ്യമായ ലെബനോന് വളരെ സങ്കീർണമായ ദിവസങ്ങളിലൂടെ കടന്നു പോവുകയാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. യുദ്ധസമാനമായ സാഹചര്യങ്ങൾ കടന്നുകൊണ്ടിരിക്കുന്ന ഈ ദിവസങ്ങളിൽ സമാധാനത്തിൻ്റെ ദൂതുമായി ആഗോള കത്തോലിക്കാ സഭയുടെ പരമാധ്യക്ഷൻ ലിയോ പതിനാലാം മാർപ്പാപ്പ കടന്നു വന്ന് വരുന്നുണ്ട് എന്നുള്ള സന്തോഷ വാർത്ത നിങ്ങളെ ലെബനനിൽ നിന്ന് അറിയിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. മാർപ്പാപ്പയുടെ ആപ്തവാക്യമായ Lebanon സന്ദർശനത്തിൻ്റെ ആപ്തവാക്യമായ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഒമ്പതാം വചനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, Blessed are the peace makers, സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ. അപ്പോൾ ഈ മാർപ്പാപ്പയുടെ ഈ വരവ് ഈ ലെബനനിലെ ജനങ്ങൾ സമാധാനത്തിൻ്റെ ഒരു ഉറവിടമായിട്ട് സമാധാനം സ്ഥാപിക്കുമെന്നുള്ള ഉറപ്പോടുകൂടിയാണ് കാത്തിരിക്കുന്നത്. വളരെ പ്രതീക്ഷയോടെയും വളരെ ഒരുക്കത്തോടു കൂടിയാണ് Lebanon മുഴുവൻ ഒരുങ്ങിയിരിക്കുകയാണ്. ഒരുങ്ങി ഒരുക്കത്തോടുകൂടി അവർ കാത്തിരിക്കുകയാണ്. Lebanon സന്ദർശിക്കുന്ന നാലാമത്തെ മാർപ്പാപ്പയാണ് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പോൾ ആറാമൻ മാർപ്പാപ്പ അൺഒഫീഷ്യൽ വിസിറ്റ് ലെബനോനെ നടത്തുകയുണ്ടായി. ഹോളിലാൻഡ് സന്ദർശിച്ച വേളയിൽ ലെബനോനും കൂടെ സന്ദർശിച്ച് മാർപ്പാപ്പ പോവുകയുണ്ടായി. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് ആദ്യമായി ഒഫീഷ്യലി Lebanon സന്ദർശിച്ചത്. മാർപ്പാപ്പ ഇവിടെ വരികയും വിശുദ്ധ കുർബാന അർപ്പിക്കുകയും ചെയ്തു. അതേ മാർപ്പാപ്പ വിശുദ്ധ കുർബാന അർപ്പിച്ച അതേ സ്ഥലത്താണ് ഈ പ്രാവശ്യവും ലിയോ പതിനാലാം മാർപ്പാപ്പ വിശുദ്ധ ബലി അർപ്പിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബെനഡിക്റ്റ് സിക്സ്റ്റീൻത് മാർപ്പാപ്പ Lebanon സന്ദർശിക്കുകയും ഇവിടെ വെച്ച് ഒരു അപ്പസ്റ്റോലിക ലേഖന പ്രബോധനം പ്രകാശനം ചെയ്യുകയും ചെയ്തു. The Church in the Middle East എന്ന അപ്പസ്റ്റോലിക പ്രബോധനം ഇവിടെ വെച്ചാണ് മാർപ്പാപ്പ പ്രകാശനം ചെയ്തത്. ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ ഔദ്യോഗികമായ സന്ദർശനത്തിന് വേണ്ടി Lebanon രാജ്യം മുഴുവനും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ലിയോ പതിനാലാം മാർപ്പാപ്പ സന്ദർശിക്കുന്ന ലെബനോനിലെ ഹരീസ എന്നറിയപ്പെടുന്ന കത്തീഡ്രൽ പള്ളിയുടെയും തീർത്ഥാടന കേന്ദ്രത്തിൻ്റെയും മുൻപിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത്. ഇവിടെ ഒരു ദിവസം മാർപ്പാപ്പ ഔദ്യോഗികമായി സന്ദർശിക്കുന്നതാണ്. മുപ്പതാം തീയതി ഞായറാഴ്ച മൂന്ന് നാൽപ്പത്തിയഞ്ചിന് ബെറൂട്ട് എയർപോർട്ടിൽ ഇറങ്ങുന്ന മാർപ്പാപ്പ ഔദ്യോഗികമായ സ്വീകരണത്തിന് ശേഷം നാല് നാൽപ്പത്തഞ്ചോടുകൂടി രാഷ്ട്രപതി ഭവനിലേക്ക് പോവുകയും രാഷ്ട്രപതിയുമായിട്ടുള്ള സംഭാഷണത്തിൽ ഏർപ്പെടുകയും തുടർന്ന് അഞ്ച് മുപ്പതിന് പ്രധാനമന്ത്രി ഭവനത്തിലെ പ്രധാനമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആറ് പി എമ്മിന് വീണ്ടും ലെബനോനിലെ ബെയ്റൂട്ട് എന്ന സ്ഥലത്ത് സിവിൽ സമൂഹ പ്രതിനിധികളും നയതന്ത്ര പ്രതിനിധികളുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ ഏർപ്പെടുന്നതാണ്. അതോടുകൂടി ഞായറാഴ്ചത്തെ മാർപ്പാപ്പയുടെ ഔദ്യോഗിക സന്ദർശനങ്ങൾ അവസാനിക്കുന്നതാണ്. ഡിസംബർ ഒന്നാം തീയതി രണ്ടാം ദിവസം തിങ്കളാഴ്ച ഒമ്പത് നാൽപ്പത്തഞ്ചിന് വിശുദ്ധ ഷർബേലിൻ്റെ കബറിടമായ അനായ സന്ദർശിക്കുകയും അവിടെ വിശുദ്ധ ഷർബേലിൻ്റെ കബറിടത്തിൽ പ്രാർത്ഥന നടത്തുകയും തുടർന്ന് പതിനൊന്ന് ഇരുപതിന് നമ്മളിപ്പോൾ ആയിരിക്കുന്ന ഈ ഹരീസ ലേഡി ഓഫ് LEBANON തീർത്ഥാടന കേന്ദ്രത്തിൽ ഇതേ കത്തീഡ്രൽ പള്ളിയിൽ വെച്ച് ഇവിടെയുള്ള ബിഷപ്പുമാരും പുരോഹിതന്മാരും സന്യസ്തരുമായിട്ടുള്ള കൂടിക്കാഴ്ച നടത്തുന്നതായിരിക്കും. പന്ത്രണ്ട് മുപ്പതിന് ലെബനോനിലെ കത്തോലിക്ക പാത്രികീസുമാരുമായിട്ടുള്ള സ്വകാര്യ കൂടിക്കാഴ്ചയിൽ മാർപ്പാപ്പ ഏർപ്പെടുന്നതാണ്. തുടർന്ന് നാല് മണിക്ക് വൈകുന്നേരം ബെയ്റൂട്ട് മാർട്ടേഴ്സ് സ്ക്വയറിൽ മതസൗഹാർദ്ദ പ്രാർത്ഥന ഉണ്ടായിരിക്കുന്നതാണ്. നമുക്കറിയാം, എൺപത് ശതമാനം ക്രിസ്ത്യാനികളായിരുന്ന അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ രാജ്യമായിരുന്ന ലെബനോന് ഇന്ന് ശതമാനത്തിൽ കുറവാണെങ്കിലും തീക്ഷ്ണതയിലും അതുപോലെ തന്നെ വിശ്വാസത്തിലും വളരെ ആർജവം നേടിയ ഒരു രാജ്യമാണ് ലെബനോന്. ഇവിടെയുള്ള മറ്റു മതസ്ഥരുമായിട്ടുള്ള മതസൗഹാർദ്ദ പ്രാർത്ഥന സമാധാനത്തിൻ്റെ ഒരു ഐക്യത്തിലേക്ക് കൊണ്ടുവരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇവിടെയുള്ള ലെബനൻ ജനത കാത്തിരിക്കുന്നത്. തുടർന്ന് അഞ്ച് നാൽപ്പത്തഞ്ചിന് കിർക്കയിലെ യുവജനങ്ങളുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ മാർപ്പാപ്പ ഏർപ്പെടുന്നതോടുകൂടി തിങ്കളാഴ്ചത്തെ പ്രോഗ്രാമിന് വിരാമമിടുകയാണ്. ഡിസംബർ രണ്ടാം തീയതി, അതായത് ലാസ്റ്റ് ദിവസം ചൊവ്വാഴ്ച രാവിലെ രണ്ടായിരത്തി ഇരുപതില് ബോംബ് ബ്ലാസ്റ്റ് നടന്ന സ്ഥലത്ത് വെച്ച് അവിടെ മൗനപ്രാർത്ഥനയും അതിനുശേഷം ഔദ്യോഗികമായ സമൂഹ ബലി ബെറൂട്ടിൽ വെച്ച് നടത്തപ്പെടുന്നതുമാണ്. ഏകദേശം ഒരു ലക്ഷത്തോളം ആൾക്കാർ, ഒന്ന് ലക്ഷത്തിലധികം ആൾക്കാർ ഈ സമൂഹ ബലിയിൽ പങ്കെടുക്കുമെന്നുള്ള പ്രതീക്ഷയോടെയാണ് അതിനുള്ള ഒരുക്കങ്ങളും സജ്ജീകരണങ്ങളുമാണ് ചെയ്തിരിക്കുന്നത്. ഞങ്ങളും വളരെ പ്രതീക്ഷയോടുകൂടി ഇരിക്കുകയാണ്. ദിവ്യരക്ഷക സഭയിലെ മൂന്ന് വൈദികരെ ഞങ്ങൾക്കും ഇവിടെ ഈ ലെബനൻ ജനതയോടൊത്ത് സേവനം ചെയ്യാനായിട്ട് അവസരം കൊടുത്തിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. ഈ അവസരത്തിൽ മാർപ്പാപ്പയുടെ സന്ദർശനത്തോടനുബന്ധിച്ചുള്ള വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ട് സാധിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ലെബനോനിൽ നിന്ന് father Binoy Uppumakkal C S S R.